road tar ചെയ്തിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. പക്ഷേ ടാറിംഗ് ഒരു പായ പോലെ വേണമെങ്കിൽ ചുരുട്ടിയെടുക്കാം.
ടാറിങ് മലയോര ഹൈവേയുടെ ടാറിങ്ങാണ്. മഴയത്ത് ടാർ ചെയ്താലുള്ള ഗുണം ഇതാണ്. മഴയത്ത് ടാർ.
പെരുമഴയത്ത് ടാർ ചെയ്താൽ ഇങ്ങനെ ഇരിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. കിഫ്ബിയിൽ നിന്നുള്ള 78 കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന idukki ജില്ലയിലെ വണ്ണപ്പുറം മുതൽ കമ്പമേട്ട് വരെ നീളുന്ന സംസ്ഥാന പാതയാണിത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ടാറിംഗ് നിർത്തിവെക്കേണ്ടി വന്നു. തൂക്കുപാലം മുതൽ കല്ലാർ വരെയുള്ള ഭാഗത്തെ നിർമ്മാണ പ്രവൃത്തിയിലാണ് നാട്ടുകാർ ക്രമക്കേട് ആരോപിക്കുന്നത്. തൂക്കുപാലത്തിന് സമീപം പുഷ്പവിലാസം ഭാഗത്ത് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഇടിഞ്ഞു പൊളിഞ്ഞ കൽക്കെട്ടിന് മുകളിൽ പുതിയ കൽക്കെട്ട് നിർമ്മിച്ച് നാട്ടുകാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ശ്രമവും നടന്നുവെന്ന് പരാതിയുണ്ട്.
നല്ല മഴയത്ത് തോട് പോലെ road ഒഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കൊണ്ടുവന്ന് ടാർ ചെയ്തതിന്റെ ഫലമായിട്ടാണ് ഇന്നിപ്പോൾ ഈ road പൊളിഞ്ഞു പോയിരിക്കുന്നത്.
ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് രാത്രി കാലങ്ങളിലാണ് road പണി നടക്കുന്നത്. ഇന്നത്തെ പണി അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞു പോയതിനു ശേഷം എല്ലാവരും വീട്ടിൽ പോയതിനു ശേഷം രാത്രി 12 മണി 1 മണി ടൈമിൽ വന്നിട്ട് ഇവർ road പണിതിട്ട് പോകുക അവരുടെ പതിവ്.
road നിർമ്മാണത്തിൽ അപാകതയില്ലെന്നാണ് കേരള road ഫണ്ട് ഉദ്യോഗസ്ഥർ പറയുന്നത്. മഴ ടാറിങ്ങിനെ പ്രതികൂലമായി ബാധിച്ചിട്ടില്ലെന്നും ടാർ ഉറയ്ക്കണമെങ്കിൽ 72 മണിക്കൂർ വേണമെന്നും ടാർ ഉറച്ചോ എന്ന് പ്രദേശവാസികൾ റോഡിളക്കി നോക്കിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്നുമാണ് ഉദ്യോഗസ്ഥരുടെ വാദം. ഈ പ്രവൃത്തി ചെയ്തവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. Mathrubhumi news, Idukki.
ജെയിനസ് രാജു ഉണ്ട് കാര്യങ്ങൾ എന്താണെന്ന് പറയാൻ. ജെയിൻ, നാട്ടുകാർക്ക് വഴിയിൽ കിടക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ, ഗതാഗതം സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ട്, മാന്യമായിട്ട് വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടല്ലേ ഒരു റോഡൊക്കെ നന്നാക്കി കൊടുക്കേണ്ടത്. ഇതിപ്പോൾ എന്താണ് അവസ്ഥ? ഇത്രയും കാശ് മുടക്കിയിട്ട് ആൾക്കാർക്ക് പായ പോലെ ചുരുട്ടിയെടുക്കാം. ഇതിലും ഭേദം പണിയാതിരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും ഇതേപോലെ ഒരു ശക്തമായ മഴയുള്ള സമയത്താണ് നെടുങ്കണ്ടം തൂക്കുപാലത്ത് ടാറിംഗ് നടന്നത്. അതാണ് റോഡിങ്ങനെ ചുരുണ്ട് പാ പോലെ ചുരുണ്ട് പോകാനുള്ള പ്രധാന കാരണം എന്നുള്ളതാണ് നാട്ടുകാരുടെ ഒരു ആരോപണം. ഈ വിഷയത്തിൽ കേരള road ഫണ്ട് ഉദ്യോഗസ്ഥർ അവർ പറഞ്ഞത് 72 മണിക്കൂർ വേണം ഈ road ഉറയ്ക്കുന്നതിന് വേണ്ടി എന്നുള്ളൊരു വിശദീകരണമാണ് അവർ നൽകിയത്. ഇക്കാര്യത്തിൽ നിർമ്മാണത്തിൽ അപാകതയൊന്നും ഇല്ല എന്നായിരുന്നു അവരുടെ വിശദീകരണം. പക്ഷേ ഇക്കാര്യത്തിൽ ഇപ്പോൾ മറ്റൊരു ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്ന നിർദ്ദേശം നൽകുകയും ഇത് സംബന്ധിച്ച് കിഫ്ബിയിലെ ഉദ്യോഗസ്ഥരടക്കം ഇന്ന് അവിടെ പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിന്റെ അന്വേഷണം നടക്കുകയാണ്. എവിടെയാണ് വീഴ്ച വരുന്നത്, എന്ത് തരത്തിലുള്ള ക്രമക്കേടാണ് നടന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ നമുക്കറിയാം, വളരെ ഗുണനിലവാരത്തോടു കൂടി ടാർ ചെയ്താൽ പോലും 6 മാസത്തിനുള്ളിൽ പൊട്ടിപ്പോകുന്ന അല്ലെങ്കിൽ കുണ്ടുകുഴിയുമാകുന്ന അവസ്ഥയുണ്ട്. കാരണം ഇവിടെ പെയ്യുന്ന മഴയുടെയും അതോടൊപ്പം തന്നെ കാലാവസ്ഥയുടെയും വ്യത്യാസം ഒരു പ്രത്യേകത കൊണ്ട് തന്നെ റോഡുകൾ വളരെ പെട്ടെന്ന് മറ്റു സ്ഥലങ്ങളെക്കാൾ കൂടുതൽ പെട്ടെന്ന്.
ശരി ജെയിൻ, ഏതായാലും ആകെ നാണക്കേടാണ്. ഇത്രയും കോടി രൂപയൊക്കെ ചെലവഴിച്ചൊരു road പണിതിട്ട് ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പണിയാതിരിക്കുന്നതായിരുന്നു നല്ലത്.